പട്ടാമ്പിയിൽ മെഡിമാൾ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തനം തുടങ്ങി. പട്ടാമ്പിയിൽ ആദ്യമായാണ് high speed E V charging station ആരംഭിക്കുന്നത്.
പട്ടാമ്പി പള്ളിപ്പുറം റോഡിലാണ് മെഡിമാൾ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പിയിൽ തന്നെ ആദ്യമായാണ് high speed E V charging station ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. പട്ടാമ്പി joint R T O K V Raghu മെഡിമാൾ E V charging സ്റ്റേഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്ലോബൽ വാർമിങ്ങിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഈ കാലഘട്ടത്തിൽ നമ്മളുടെ പരിസ്ഥിതിക്കും മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് വൈദ്യുത വാഹനങ്ങളുടെ ഉപയോഗം. കേ- കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ റഫീഖിന്റെ പുതിയ ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിങ്ങിന് നമുക്ക് പട്ടാമ്പിയിൽ നിലവിൽ സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങളുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഏഹ് പട്ടാമ്പിയിലേക്ക് വന്ന് പരിശോധന നടത്തുന്നതിനും സർവീസ് നടത്തുന്നതിനും നിലവിൽ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയുള്ളത്. അതിനുകൂടി ഒരു സൗകര്യമായിട്ട് മാറും എന്ന് മനസ്സിലാക്കുകയാണ്. പല ഒരുപാട് പേർക്കുണ്ട് സ്വന്തം വണ്ടികൾ പട്ടാമ്പിയിലുണ്ടെന്നുള്ളത് അറിയാം. എല്ലാവരും വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്ന ഒരു അവസ്ഥയാണല്ലോ. ഒരു ഫാസ്റ്റ് ചാർജിങ്ങിനുള്ള സൗകര്യം പട്ടാമ്പിയിൽ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ആ ഒരു കാര്യം കാ- കാലിക പ്രാധാന്യമുള്ളൊരു കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായ റഫീഖിന് ഞാൻ എല്ലാ ആശംസകളും ആ, അനു അഭിനന്ദനങ്ങളും നൽകുന്നു. ഈ പ്ര- ഒരു ഉദ്യമത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
മെഡിമാൾ പാർക്കിംഗ് ഗ്രൗണ്ടിനോട് ചേർന്നാണ് മെഡിമാൾ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് സെക്രട്ടറി സന്തോഷ്, മെഡിമാൾ ചെയർമാൻ ടി ടി ബീരാൻകുട്ടി, മെഡിമാൾ മാനേജിംഗ് ഡയറക്ടർ കെ കെ റഫീഖ്, മറ്റു വിശിഷ്ട വ്യക്തികളും സന്നിഹിതരായിരുന്നു.
പട്ടാമ്പിയിലെ ആ, വളർന്നു വരുന്ന പട്ടാമ്പിയിലേക്ക് അത്യന്താപേക്ഷിതമായ ഒരു സൗകര്യമായിരുന്നു ഇന്നിപ്പോൾ ഇവിടെ ഇനോഗ്രേഷൻ ചെയ്ത വൈദ്യുതി വാഹനങ്ങൾക്കുള്ള എക്സ്ട്രാ സ്പീഡിലോട് ഏറ്റവും മികച്ച സ്പീഡോടുകൂടി ചാർജ് ചെയ്യാവുന്ന സൗകര്യം. അതിന് ഈ ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയ റഫീഖ് ഭായ്, അതിനുള്ള എല്ലാ ഈ സംരംഭത്തിന്റെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ വലിയ വലിയ രീതിയിലുള്ളൊരു അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.